Happy birthday dear. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടോൺ ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ കേക്ക് ആൻഡ് ബേക്ക് എന്ന് പറയുന്ന ഷോപ്പിലോട്ടാണ് വന്നത്. അവിടുത്തെ കാഴ്ചകളകത്ത് പോയിട്ട് കാണാം. ഓക്കെ. ഇപ്പം ഇവിടെ ധാരാളം കേക്കുകളുണ്ട്. അതിനകത്തിപ്പം നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നത് റെഡ് വെൽവെറ്റ് ആണ്.
You need to fry.
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് കാർഡ് ഫാക്ടറി എന്ന ഷോപ്പിലോട്ടാണ്. അവിടെ നിന്നാണ് ബലൂണും കാൻഡിൽസും ഒക്കെ മേടിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പ്രിയപ്പെട്ട ജൂലിയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ടാണ് നമ്മൾ കേക്ക് ആൻഡ് ബേക്കിൽ പോയിട്ട് കേക്കും അത് കാർഡ് ഫാക്ടറി പോയി ബലൂണും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഇത്രത്തോളം ബലം നൽകിയ, ഇത്രത്തോളം ആരോഗ്യത്തോടെ ഒരു വർഷം കൂടി ദാനമായിട്ട് ജൂലിക്ക് ജീവിക്കുവാൻ അവസരം നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടുമുള്ള നന്ദിയെ ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. Thank you.
Now visit Holiday Extras for limited time deals on airport lounges.